ആ സ്ഥലത്ത് നിന്ന് ഫെറിയിൽ കയറി വേണം നമുക്ക് baratang പോകാനായിട്ട്.
आइए सर, चाय कॉफी नाश्ता इडली पूरी बड़ा कॉफी चाय।
അപ്പോൾ ഈ കിടക്കുന്ന വണ്ടി കണ്ടോ, കൺവേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് പോകുന്ന വണ്ടി ഇതാ.
ഇതിലേ പോകുന്ന വഴിയേ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചെക്ക് പോസ്റ്റുകളൊക്കെ ഉണ്ട്.
ദീപിക ഹോട്ടൽ, ഇവിടെ പൊറോട്ടയൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ അതേ ബംഗാളി റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞപ്പോഴേ നമ്മളത്ര വൃത്തിയൊന്നും പ്രതീക്ഷിച്ചില്ല. കയറി വരുമ്പോൾ തന്നെ എന്തൊരു ഐശ്വര്യമാന്ന് നോക്കിയാ, അടിപൊളി അല്ലേ?
നമസ്കാരം, Andaman ഇലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് സൗത്ത് Andaman ഇലെ Portblair ഇൽ നിന്ന് Andaman ഇലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള jarwa forest ഇലൂടെ മിഡിൽ Andaman ഇലെ bakulthala യിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പൊ എന്തായാലും നമുക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്താലോ.
അപ്പോൾ നമ്മൾ Portblair ഇൽ നിന്ന് നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ പുറകിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, മാമിയുണ്ട്, മാമനാട്ടോ വണ്ടി ഓടിക്കുന്നത്.
ഞാനിവിടെ എത്തിയത് എങ്ങനെയാന്നേ നമ്മുടെ മുമ്പിലത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ പെട്ടെന്നൊന്ന് പറയാം ഞാനിവിടെ എത്തിയത് എങ്ങനെയാന്നേ. നമുക്ക് ഫ്ലൈറ്റിലും ഷിപ്പിലും ഒക്കെ നമുക്ക് ഈ ഒരു Andaman ഇലേക്ക് എത്താനായിട്ട് സാധിക്കും. ഷിപ്പ് ഓപ്പറേറ്റ് ചെയ്യുന്നത് ചെന്നൈ, കൊൽക്കത്ത, വിശാഖപട്ടണം, അപ്പോൾ മൂന്ന് സ്ഥലത്തു നിന്നാണ് ഷിപ്പിൽ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പറ്റുന്നത്. ഫ്ലൈറ്റിലാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉള്ളത് ചെന്നൈ അല്ലെങ്കിൽ ബാംഗ്ലൂർ, കൊൽക്കത്ത, ഹൈദരാബാദ്, ഈ നാല് സ്ഥലത്തു നിന്നാണ് ഡയറക്റ്റ് ഫ്ലൈറ്റും ഉള്ളത്. അപ്പം ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് കണക്റ്റഡ് ഫ്ലൈറ്റിലാണ് കേട്ടോ വന്നത്. കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദ്, ഹൈദരാബാദിൽ നിന്നാണ് ഈ ഒരു പോർട്ട് ബ്ലെയറിലേക്ക് വന്നത്. അപ്പോൾ നമുക്ക് ആധാർ കാർഡ് മാത്രം മതി, പാസ്പോർട്ടോ പെർമിറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും വേണ്ട. നമുക്ക് ഡയറക്റ്റായിട്ട് ഇങ്ങോട്ട് വരാം. ഏജൻസിയോ കാര്യങ്ങളൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. അല്ലാതെ പാക്കേജൊക്കെ എടുത്ത് വരുന്നവർക്കാണെങ്കിൽ ഏജൻസിയൊക്കെ എടുത്തിട്ട് അവരുടെ ഡയറക്ഷനിൽ നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട് സാധിക്കും. ഒറ്റ നോട്ടത്തിൽ ഈ ഒരു സ്ഥലമൊക്കെ കാണാൻ കറക്റ്റ് കേരളം പോലെ തന്നെ തോന്നും കേട്ടോ. അതുമല്ല, മഞ്ചേരി, കാലിക്കട്ട്, തിരൂർ എന്ന് തുടങ്ങിയ കേരളത്തിലെ ഒട്ടനവധി സ്ഥലപ്പേര് ഇവിടുത്തെ സ്ഥലങ്ങൾക്കൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് മിഡിൽ Andaman ഇലെ bakulthala യിലേക്കാണെന്ന് പറഞ്ഞായിരുന്നല്ലോ. അവിടെയാണ് എൻ്റെ മാമൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഈ Andaman ഇനെ South Andaman, Middle Andaman, North Andaman എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. സൗത്ത് Andaman ഇലാണ് പോർട്ട് ബ്ലെയറും മെയിനായിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസ്, സെല്ലുലാർ ജയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടുന്ന് നമ്മൾ മിഡിൽ Andaman ഇലേക്കോ അല്ലെങ്കിൽ നോർത്ത് Andaman ഇലെ ഡിഗ്ലിപ്പൂരിലെ ആ ഒരു ഭാഗത്തേക്കൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ മെയിനായിട്ട് ഡേഞ്ചറസ് ആയിട്ടുള്ള jarwa forest കടന്ന് വേണം നമുക്ക് പോകാനായിട്ട്. പഴയ കാലത്തെ പോലെ ജെർവാസ് ഇപ്പോൾ അറ്റാക്കോ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. നമുക്കെപ്പോഴും jarwa ഫോറസ്റ്റിലൂടെ പോകാനായിട്ട് സാധിക്കില്ല കേട്ടോ. ദിവസവും നാല് കൺവേ മാത്രമാണ് ഫോറസ്റ്റ് കടക്കാനായിട്ടുള്ളത്. ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൺവേ സ്റ്റാർട്ട് ചെയ്യുന്ന Jirkatang എന്ന് പറയുന്ന സ്ഥലത്തെത്തും. അവിടുന്ന് ഒന്നര മണിക്കൂറാണ് jarwa ഫോറസ്റ്റിലൂടെയുള്ള യാത്ര. നമുക്ക് ലക്കുണ്ടെങ്കിൽ ജെർവാസിനെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. Jirkatang എത്തിയാൽ അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസിൽ നമ്മൾ ഫോമൊക്കെ ഫില്ല് ചെയ്യണം. ആധാർ നമ്പരൊക്കെ അതിൽ കൊടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് അപ്രൂവൽ കിട്ടൂ. ഇവിടുത്തെ പ്രധാന വരുമാന മാർഗം കവുങ്ങ് കൃഷിയാട്ടോ. കൂടുതലായിട്ടും ആസാമിയും ബംഗാളീസും ഒക്കെയാണ് കൃഷി ചെയ്യുന്നത്.
ഇപ്പം നമ്മൾ ഈ കാണുന്നത് ഇവിടുത്തെ മിനി ശബരിമല കേട്ടോ. നാട്ടിൽ നമ്മൾ മാലയൊക്കെ ഇട്ട് ശബരിമലയ്ക്ക് പോകുന്ന പോലെ കെട്ട് നിറച്ച് ശരണമൊക്കെ വിളിച്ച് പതിനെട്ട് പടിയൊക്കെ കയറിയാണ് ഈ ഒരു ക്ഷേത്രത്തിലും കയറുന്നത്. മണ്ഡലമാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കായിരിക്കുമേ. ചോൾദാരി എന്ന് പറയുന്നൊരു സ്ഥലമാട്ടോ ഇത്. Portblair നമ്മൾ വിട്ടു കഴിഞ്ഞാൽ കുറച്ച് തിരക്ക് അല്ലെങ്കിൽ ബാങ്കുകളും കടകളും മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണിത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഫുഡൊക്കെ കഴിക്കാം. ഞങ്ങളേതായാലും Jirkatang ചെന്ന് കഴിക്കാമെന്ന് കരുതി. അതെന്താണെന്ന് ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ പോകുന്ന വഴിയും നോർത്തിലൊക്കെ ഒരുപാട് സ്കൂളുകളൊക്കെ ഉണ്ട്. എന്നാൽ ഈ ഹയർ സ്റ്റഡീസിന് അവർ പോർട്ട് ബ്ലെയറിലേക്ക് തന്നെ വരേണ്ടി വരും. അതാണൊരു പ്രോബ്ലം. പിന്നെ ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ ആൻഡമാനിലേക്ക് വരാൻ വെറും ആധാർ കാർഡ് മാത്രം മതിയാവും. പക്ഷേ നിക്കോബാറിലേക്ക് പോകണമെങ്കിൽ നമുക്ക് പെർമിറ്റ് വേണ്ടി വരും. നമ്മൾ ഈ ലക്ഷദ്വീപിലൊക്കെ പോകാനായിട്ട് പെർമിറ്റ് എടുക്കില്ലേ, അതുപോലെ. പിന്നെ ഷിപ്പിൽ അല്ലെങ്കിൽ ഹെലികോപ്റ്ററിൽ മാത്രമേ അങ്ങോട്ടേക്ക് പോകാനായിട്ട് സാധിക്കൂ. ക്ലൈമറ്റ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് ഷിപ്പൊന്നും അങ്ങോട്ടേക്ക് എടുക്കത്തില്ല. അപ്പോൾ അങ്ങനത്തെ പ്രോബ്ലമൊക്കെ ഉണ്ട്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ സൗത്ത് ആൻഡമാനൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ലാസ്റ്റ് baratang എന്ന സ്ഥലം വരെ പോകാറുള്ളൂ. പക്ഷേ നോർത്തിലേക്കുള്ള യാത്രയും നോർത്തിലെ ഡിഗ്ലിപൂർ വരെയുള്ള സ്ഥലങ്ങളൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കൃഷിയും കർഷകരും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് ഡിഗ്ലിപൂർ എന്ന് പറയുന്നത്. ഈ കാണുന്ന സ്ഥലം തുഷ്ണാബാദ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ തിരൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തും. മലപ്പുറം തിരൂരല്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കേരളത്തിലെ കുറേ സ്ഥലങ്ങളുടെ പേര് ഇവിടെ ഉണ്ടെന്ന്. ഈ ആൻഡമാനിലെ മെയിൻ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഇവിടുത്തെ സാധനങ്ങൾക്കൊക്കെ അപാര വിലയാണ്. കാരണം എല്ലാ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരണ്ടേ, അത് കാരണം നല്ല വിലയാണ് എല്ലാത്തിനും. ഈ ഒരു സ്ഥലത്തെ കുറച്ച് പശുവിനെയൊക്കെ വളർത്തുന്ന കർഷകരുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഈ റോഡിലൂടെ പശുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്നതുകൊണ്ട് റോഡിലൊക്കെ കംപ്ലീറ്റ് ചാണകമാണ്. നമ്മളിപ്പോൾ കാണുന്നത് ഇവിടുത്തെ ഗവൺമെൻറ് ബസ്സാണ് കേട്ടോ. ഗവൺമെൻറ് ബസ് എന്ന് വെച്ചാൽ കുറച്ച് പഴയ മോഡൽ ബസ്സാണ്. പുതുതായിട്ട് ഇവിടെ ഇപ്പോൾ എ സി ബസ്സൊക്കെ ഇറക്കിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ആനവണ്ടിയുടെ അത്ര ഒരു ലുക്കില്ല കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഇവിടെ എ സി ബസ്സൊക്കെ ഉണ്ടെന്ന്. ഈ കാണുന്ന ഇവിടുത്തെ ലോക്കൽ എ സി ബസ്സാണ് കേട്ടോ. ജെ ബി എം എന്ന കമ്പനിയുടെ ഇലക്ട്രിക് വണ്ടിയാണ്. നമ്മളിപ്പോഴെത്തിയിരിക്കുന്നതേ ഫെറാർ ഗുഞ്ച് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നമുക്കിവിടുന്ന് നേരെയാണ് പോകേണ്ടത്. ഇവിടുന്ന് വലത്തേക്ക് പോയി കഴിഞ്ഞാൽ ബംബു ഫ്ലാറ്റ്, ഫിഷറീസ് ജെട്ടി അങ്ങനെയുള്ള സ്ഥലമൊക്കെ എത്തും. അങ്ങോട്ട് ഫെറി സർവീസൊക്കെയാണുള്ളത്. ചാട്ടം എന്ന് പറയുന്ന സ്ഥലത്തൊക്കെയുള്ള ഫെറിയൊക്കെ നമുക്ക് അവിടുന്ന് അവൈലബിളാണ്. ഈ ചാട്ടം എന്ന് പറയുന്ന സ്ഥലത്തെ ഗവൺമെൻറ്റിൻ്റെ സാമിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് കട്ട് ചെയ്ത തടി കാര്യങ്ങളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ കുറച്ച് നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുവേ ഈ ഫോറസ്റ്റിൻ്റെ ഒരു ആംബിയൻസ് ഒക്കെ ഉള്ളൊരു സ്ഥലമൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ പോകുന്ന ഈ റോഡിന് ഇരു സൈഡിലായിട്ട് കാണുന്ന ഈ മരങ്ങളൊക്കെ ഉണ്ടോ, ഇത് ബെഡാക്ക് എന്ന് പറയുന്ന മരം കേട്ടോ, നാട്ടിലെ ഈട്ടി. ഇവിടെ ഏറ്റവും വിലയുള്ള മരവും ഇത് തന്നെയാണ്. പിന്നൊരു കാര്യം എന്ന് വെച്ചാലേ, നമ്മൾ ഈ സിറ്റിന്നൊക്കെ വിട്ട് ഈ ഫോറസ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ ബി എസ് എല്ലിന് റേഞ്ച് കുറവാണ്. ജിയോ നെറ്റ്വർക്കിനാണ് ഇവിടെ കൂടുതലായിട്ടും റേഞ്ച് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ടൂറിനൊക്കെ വരുന്ന ആൾക്കാർ ജിയോ ആണെന്ന് കരുതിയിട്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഫോറസ്റ്റിൽ കയറി കഴിഞ്ഞാൽ നല്ല റേഞ്ചാണ്. ഈ ഒരു സ്ഥലമേ ബീച്ച് ഡറ എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഫോറസ്റ്റിന്റെ ക്യാമ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അധികം ജനവാസമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്, എന്നാലും അത്യാവശ്യം വീടുകളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ നമ്മളിപ്പോൾ Jirkatang എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുക കേട്ടോ. ഇവിടുന്നാണ് jarwa ഫോറസ്റ്റിലേക്കുള്ള കൺവേ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അതേ നമ്മൾ Jirkatang ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ, ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത്. അപ്പോൾ നമുക്കിനി നേരെ അവിടെ ചെന്ന് പെർമിറ്റ് എടുക്കണം. അപ്പോൾ അതേ രാവിലത്തെ കൺവേയിൽ വന്ന ബസ്സാണ്. അവർ ഫുഡ് കഴിക്കാൻ എന്തോ അവിടെ നിർത്തിയിട്ടിരുന്നതാണ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചതിന് ശേഷം പോയിട്ട് പെർമിറ്റ് കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ദേ ഇവിടുത്തെ കിലോമീറ്ററൊക്കെ എഴുതിയിരിക്കുന്നുണ്ടോ, രംഗത്ത്, മായാബന്ദർ, ഡിഗ്ലിപ്പൂർ. ഡിഗ്ലിപ്പൂരിന് ഇരുന്നൂറ്റമ്പത്തൊന്ന് കിലോമീറ്റർ ആട്ടോ. നോർത്തിലാണ് ഡിഗ്ലിപ്പൂർ.
അപ്പോൾ ഇത്രയും വണ്ടികൾ നമുക്ക് മുമ്പേ കിടക്കുക. ഞങ്ങളിപ്പോൾ വന്നപ്പോഴത്തേക്കും കുറച്ച് താമസിച്ചു പോയി. ഇവിടെ നിന്നാണോ കൺവേ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആ, ഇവിടെ നിന്ന് കൺവേ സ്റ്റാർട്ട് ചെയ്യും. ഒന്നര മണിക്കൂർ യാത്ര, നാൽപ്പത് kilometre speed, no overtaking.
ഓ ശരി, Overtake ചെയ്യാൻ പാടില്ല, നാൽപ്പത് കിലോമീറ്റർ സ്പീഡിലേ പോകാനും പാടുള്ളൂ അല്ലേ? ഇതിനപ്പുറത്താ ഫുഡ് കഴിക്കാനായിട്ട് പോന്നേ?
ആ, ഇതാ ഇവിടെ കടയുണ്ട്.
ആഹാ, baratang ദിഗ്ലിപ്പൂർ ബസ്സല്ലേ ഈ കാണുന്നത്. അപ്പോഴേ ഇവിടെ ഒരുപാട് ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു സ്ഥലത്ത്. ഇതുണ്ടോ, അതെ ദീപിക ഹോട്ടൽ. ഇവിടെ അതേ പൊറോട്ടയൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ലൈനിൽ ഈ കാണുന്ന പോലുള്ള ചെറിയ ചെറിയ ഹോട്ടലുകളൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് കയറുവാണേ. ആ, ഇവിടെ മറ്റേ തട്ടുകട സെറ്റപ്പ് അല്ലല്ലേ, ചെറിയ ഹോട്ടൽ സെറ്റപ്പാ. പൊറോട്ട.
അത്
അപ്പോൾ അതേ രണ്ട് പൊറോട്ട കേട്ടോ വാങ്ങിയത്, അതിൻ്റെ കൂടെ സാമ്പാറും ചട്നിയാണ് ഉള്ളത്.
അപ്പോൾ ഇവിടെ നേരം നമ്മൾ ഫുഡ് കഴിച്ചതേ.
ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് പെർമിറ്റ് എടുക്കണം. പെർമിറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ആധാർ നമ്പർ, ഫോൺ നമ്പർ, പേര്, അഡ്രസ്സ്, ഇവിടെ എന്തിനാണ് വന്നത് എന്നുള്ള കാര്യമൊക്കെ വെച്ചിട്ട് Jirkatang ചെക്ക് പോസ്റ്റിൽ നമുക്ക് പെർമിറ്റ് എടുത്തതിന് ശേഷം വേണം നമുക്ക് കൺവേയിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ അതെ, കൺവേക്ക് പോകാനായിട്ട് കിടക്കുന്ന വണ്ടികളൊക്കെ കേട്ടോ. ഇത് കണ്ടതേ, ഈ സൈഡിൽ ഫുള്ള് ലോറിയും ബസ്സും, ഇപ്പുറത്തെ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ വന്നിട്ട് ജീപ്പ്, കാറ്, ട്രാവലർ അങ്ങനെയുള്ള വണ്ടിയൊക്കെയാണ് ഈ സൈഡിൽ കിടക്കുന്നത്. അപ്പോൾ ദേ ആ കാണുന്ന ഓഫീസിൽ നിന്നാണ് നമുക്ക് പെർമിറ്റൊക്കെ കൊടുക്കേണ്ടത്. അപ്പോൾ ഞങ്ങളവിടെ കൊണ്ട് പെർമിറ്റൊക്കെ കൊടുത്തു. അപ്പോൾ ഈ കിടക്കുന്ന വണ്ടി കണ്ടോ, കൺവേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒമ്പത് മണിക്ക് കൺവേ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് പോകുന്ന വണ്ടി ഇതാ കേട്ടോ. ഫസ്റ്റ് മീൻസ് ബസ്സൊക്കെ പോയതിന് ശേഷം കാറ് അങ്ങനെയുള്ള ഐറ്റത്തിൽ ആദ്യം പോകുന്ന വണ്ടി ഇതാ. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടുന്ന് അങ്ങോട്ട് മാറി ആ ഒരു പച്ച ബോർഡ് കണ്ടോ, അതിൻ്റെ ബാക്കിലാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ദേ ഒരു മാരിയമ്മൻ കോവിലുണ്ടേ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത്
ടെമ്പിൾ
Jirkatang മാരിയമ്മൻ കോവിൽ അല്ലേ? ഇത് ഇവിടുത്തെ ഫേമസ്, ഇവിടുത്തെ ഒരു അമ്പലമാണെന്ന് തോന്നുന്നു അല്ലേ ഇത്?
ഇവിടുത്തെ ഏറ്റവും ഫേമസ് അമ്പലം.
ആ, ഇവിടെ എന്തോ അല്ല പ്രധാന വഴിപാട് അങ്ങനെ ഉണ്ട്.
വഴിപാടുണ്ട്. ആടിനെ വെട്ടും ഇവിടെ.
ആടിനെ കിട്ടുമോ? ഓ, ഇപ്പം അടച്ചിരിക്കുവാന്ന് തോന്നുന്നു അല്ലേ?
ആട്, കോഴി.
എട്ടരയിലേ ആയുള്ളൂ. അപ്പോൾ ഇവിടെ വാതയ്ക്കൊരു മണിയൊക്കെ വെച്ചിട്ടുണ്ട്.
ദേവിയുടെ ഇത് കാണാം.
ആ, ഒരു തമിഴ്നാട് ലുക്കല്ലേ അമ്പലത്തിന്, മാരിയമ്മൻ കോവിൽ. അപ്പോൾ ഇതാണ് ആ ക്ഷേത്രം, മാരിയമ്മൻ കോവിൽ. അപ്പോൾ നമ്മൾ ഈ തമിഴ്നാട്ടിലേക്ക് അമ്പലമൊക്കെ കാണുന്ന പോലെ കേട്ടോ. കാരണം വെച്ചാൽ ഇത് കണ്ടോ, മുകളിലൊക്കെ പ്രത്യേക രീതിയിലുള്ള പടങ്ങളൊക്കെ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിലൊക്കെ അല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ദേ മണിയുണ്ട്, അവിടെ മണിയുണ്ട്. അവിടെ എന്തോ വിളക്ക് കത്തിക്കുന്നൊക്കെ ഉണ്ടോ? ഇവിടെ പൊങ്കാലയൊക്കെ ഉണ്ട് ഇവിടെ. ഏ ആ പൊങ്കാല ഇടുന്ന എന്തോ കേട്ടോ. ഇതിൻ്റെ വാതൊക്കെ അടുപ്പൊക്കെ ഇരിക്കുന്ന നോക്കിയേ.
അത് അവിടെ ഒരു ഇതുണ്ട്.
അപ്പുറത്തെന്തോ അവിടെ കാവ് പോലെ അങ്ങനെ വല്ലതും ആണോ?
ഒരു ആ അത് ഇതിൻ്റെ മാരിയമ്മയുടെ നാഗ നാഗരാജ.
ആ, ഇത് കാവെന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. കാവല്ല, ഇത് ഏതോ ഒരു ദൈവത്തിൻ്റെ ഇതാണ്, പക്ഷെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ആ ഭാഗത്തൊക്കെ ഉണ്ടോ, ഭയങ്കര ഡീപ്പ് ഫോറസ്റ്റ് ആണ് ആ കാണുന്നത് ആ ഭാഗത്ത്. ഈ കാണുന്നത് എന്തോ ക്വാർട്ടേഴ്സോ വീടോ കാര്യങ്ങളൊക്കെയാണ്, വീടായിരിക്കും. കാരണം ഈ കവുങ്ങിൻ്റെ കൃഷിയൊക്കെ നിൽക്കുന്നുണ്ടോ. ഇതുണ്ടോ, നല്ല അടിപൊളി വ്യൂ അല്ലേ ഇവിടെ. മറ്റേ കൺവേർട്ടർ ടൈമൊക്കെ എത്ര മണിക്കായിരുന്നു ഫസ്റ്റ്?
രാവിലെ ആറ് മണിക്കൊന്ന്, ഒമ്പത് മണിക്കൊന്ന്, പന്ത്രണ്ട് മണിക്കൊന്ന്, രണ്ടരയ്ക്കൊന്ന് ക്ലോസ്.
ആ ആ ആ രണ്ടരയ്ക്കൊന്നല്ലേ? നാല് കൺവേ ഉള്ളത്. തിരിച്ച് ഇങ്ങോട്ടോ
അവിടെ നിന്ന് രാവിലെ ആറരയ്ക്കൊന്ന്, ഒമ്പതര, പന്ത്രണ്ടര, മൂന്ന്.
ആറരയ്ക്ക്, ആ ആ മൂന്ന് മണിക്ക്. അപ്പോൾ മൂന്ന് മണിക്കത്തെ കൺവേ ലാസ്റ്റ് എത്ര മണിയാകുമ്പോൾ ഇവിടെ എത്തും?
നമ്മൾ Portblair ബസ് സ്റ്റാൻഡ് ആറ് മണിയാകുമ്പോൾ.
വൈകിട്ട് ആറ് മണിക്കല്ലേ? ഓ ശരി ശരി. അപ്പോൾ ഇവിടെയും കുറേ കടകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഈ ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്.
आइए सर, चाय कॉफी नाश्ता इडली पूरी बड़ा कॉफी चाय।
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വണ്ടിയുടെ അടുത്തോട്ട് പോകാം കേട്ടോ. ഇപ്പോൾ ഇതേ സമയം എട്ടേ മുക്കാലായിട്ടുണ്ട്. ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും രണ്ടാമത്തെ സെക്കൻഡ് കൺവേ സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് കൺവേ സ്റ്റാർട്ട് ചെയ്യും. കൺവേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അകത്ത് ജർവാസിൻ്റെ ഏരിയ ആണ്. അപ്പോൾ അവിടെ മൊബൈൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി ഒന്നും എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഒമ്പത് മണിക്ക് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തുള്ള baratang എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ചെന്നതിന് ശേഷമുള്ള കാഴ്ചകൾ ഇനി കാണിക്കത്തുള്ളൂ. കാരണം അകത്ത് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഫൈനാണ്, നമുക്ക് ജയിൽ ശിക്ഷ വരെ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ജർവാസിൻ്റെ ആ ഒരു കൺവേയിൽ ഞാൻ വീഡിയോസ് ഒന്നും എടുക്കുന്നില്ല. നമുക്കപ്പോൾ ബാർടാങ്കിൽ വെച്ച് കാണാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ജർവ ഫോറസ്റ്റിൻ്റെ അകത്ത് കഴിഞ്ഞ് നമ്മളിപ്പുറത്ത് ഫെറിയിൽ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ജർവാസിൻ്റെ ഫോറസ്റ്റ്. ജർവാസിൻ്റെ താമസ സ്ഥലമായിട്ടുള്ള ഒരു ഫോറസ്റ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴി കുറച്ച് ജർവാസിനെ കണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോസും വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനതൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വരുന്ന വഴി ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ കൂടുതൽ ജർവാസിനെയൊക്കെ കാണാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഫെറിയിലാണ് കേട്ടോ. ഇത് കണ്ടോ, അതെ ആ സ്ഥലത്ത് നിന്ന് ഫെറിയിൽ കയറി വേണം നമുക്ക് ബാറടാങ്കിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഈ ഒരു ഫെറിയുടെ ചാർജ് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് പതിനാല് രൂപയും പിന്നെ വണ്ടിയുടെയൊക്കെ സൈസ് അനുസരിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നത് ടിയാഗോ കാറിലാണ്, ടാറ്റയുടെ. അപ്പോൾ അത് വൺ സെവൻറ്റി നൂറ്റി എഴുപത് രൂപയാണ് അതിന് ചാർജ് വന്നത്. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും നമുക്ക് baratang പോകാനായിട്ട്. കണ്ടോ, ഈ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ക്രോസ് ആണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ ഇത് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ദേ നടുക്ക് കിടക്കുന്ന ലോറിയാണ് ഇറക്കുന്നത്. ലോറിയാണ് ആദ്യം കയറ്റിയത്. അപ്പോൾ നമുക്ക് അപ്പുറത്ത് നിന്നപ്പോഴത്തേക്കും കറക്റ്റായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ലായിരുന്നല്ലോ. ജർവാസിൻ്റെയൊക്കെ ഏരിയ ആയതുകൊണ്ടേ നമുക്ക് അവിടെ നിന്ന് ഫോട്ടോസ് വീഡിയോസ് ഒന്നും അധികം എടുക്കാനായിട്ട് പറ്റിയില്ല. ഇപ്പോൾ രണ്ട് ഹെവി വണ്ടിയാണ് കേട്ടോ ഇതിനകത്ത് കയറ്റുന്നത്. ഒരു ബസ് അല്ലെങ്കിൽ ഒരു ലോറി, അങ്ങനെ രണ്ട് ഹെവി വണ്ടിയാണ് ഇതിനകത്ത് കയറ്റുന്നത്. ബാക്കി ആറ് കാറും. ഇതിനകത്തെന്ന് പറയുമ്പോഴേ ഏത് വണ്ടി കയറ്റിയാലും പാസഞ്ചർ ഇറങ്ങണം, ഡ്രൈവർ മാത്രമേ വണ്ടിയിലിരിക്കാൻ പാടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ പണ്ടെപ്പോഴും ഇതുവഴി ഒരു ഫെറി സർവീസ് നടത്തിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ബസ് കയറ്റിയ സമയത്ത് അത് അങ്ങോട്ട് കുറച്ച് ബാക്കിലോട്ട് അങ്ങോട്ട് ഇരുന്ന സമയത്തായിരുന്നു തോന്നും. അങ്ങനെ ഇവർ ഇവിടുത്തെ ഫെറി എടുത്തു. ഫെറി എടുത്ത വഴി ഈ ഡോറിന് എന്തോ സംഭവിച്ച് വണ്ടി നേരെ തിരിച്ചിറങ്ങി വെള്ളത്തിൽ വീണു. വെള്ളത്തിൽ വീണ് അതിനകത്തുനിന്ന് കുറേ ആൾക്കാർ മരിച്ച്. അപ്പോൾ അതിന് ശേഷമാണ് ഇതേപോലെ പാസഞ്ചറിനെ എല്ലാം ഇറക്കി ഡ്രൈവർ മാത്രമേ അകത്തിരിക്കത്തുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ വണ്ടി ഇറങ്ങുന്നുണ്ട് കേട്ടോ, ടിയാഗോ. ഇവിടത്തേക്ക് നമ്പർ നിങ്ങൾ കണ്ടായിരുന്നല്ലോ, എ എൻ രജിസ്ട്രേഷൻ ആട്ടോ ഇവിടെ ഉള്ളത്.
അപ്പോൾ അതേ baratang ഫെറി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേ ഇവിടെ കരിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കരിക്ക് കുടിക്കാനായിട്ട് നിർത്തിയതാണ്. ഒരു കരിക്കിന് അമ്പത് രൂപ.
അങ്ങനെ ഫെറിയൊക്കെ ഇറങ്ങി jarwa forest limitations ഒക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ നേരെ baratang നിന്ന് വീണ്ടും യാത്ര തിരിച്ചിരിക്കുക. ഇപ്പോഴീ കാണുന്നത് baratang പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. baratang പെട്രോൾ പമ്പാണ് ഈ കാണുന്നത്. ഇനി അടുത്ത പെട്രോൾ പമ്പ് ഉള്ളത് Kadamtala. അപ്പോൾ ഫുഡും അവിടുന്ന് കഴിക്കാമെന്ന് കരുതി, കാരണം ഉച്ചയ്ക്ക് ഇപ്പോൾ ഇവിടുന്ന് കരിക്ക് പിടിച്ചല്ലേ, അപ്പോൾ തൽക്കാലം വിശപ്പൊന്നുമില്ല. ഇപ്പം നമ്മൾ പോകുന്നതേ ഒരു നാഷണൽ ഹൈവേയിലൂടെയാന്ന് പറഞ്ഞായിരുന്നല്ലോ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇവിടെയും റോഡ് പണിയൊക്കെ നടക്കുക. പക്ഷെ നമ്മുടെ നാട്ടിലേക്കാളും വളരെ പരിതാപകരമായ അവസ്ഥയാണ് ഇവിടെ. കാരണം നമ്മുടെ റോഡിൽ കുറച്ച് വീതിയൊക്കെ ഉണ്ട്, വൺ സൈഡ് നല്ല റോഡാണ്. പക്ഷെ ഇത് നോക്കിയേ, റോഡ് പണി നടക്കുന്ന ഒരൊറ്റ സിംഗിൾ റോഡാണ്. ആ റോഡ് വഴി തന്നെ നമ്മൾ വണ്ടി ഓടിച്ചു പോകണം. ഈ സൈഡിൽ കാണുന്നതൊക്കെ ഇവിടുത്തെ നെൽപ്പാടങ്ങളാണ്. ഇപ്പൊ കൃഷിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത കൃഷിക്കായിട്ട് വെയിറ്റിങ്ങിലാണ്. ഈ നോർത്തിലേക്ക് ടൂറിസ്റ്റുകളൊന്നും അധികം വരില്ല. ഒന്നാമത്തെ ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ, രണ്ടാമത്തെ ഇവരുടെ പാക്കേജിൽ baratang വരെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് സാധാരണ ആൾക്കാരും സാധാരണ വീടുകളും കൃഷിയും പാടങ്ങളും അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ ഈ ഒരു ഭാഗത്തേക്കുണ്ട്. അപ്പോൾ ആൻഡമാനിലേക്ക് വരുന്നവർ നോർത്തിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക, എന്നാലേ ഈ ഒരു ആൻഡമാൻ്റെ ഫുള്ള് കാഴ്ചകളും നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. നോർത്തിലെ ഡിഗ്ലിപ്പൂരിൽ നിന്ന് Portblairലേക്ക് പോകുന്ന ബസ്സാണ് കേട്ടോ ഇത്. ഗവൺമെൻറ്റിൻ്റെ ബസ്സാണ്. നല്ല വിടലാണ് കേട്ടോ ബസ്, കുഴിയൊന്നും അതിനൊരു നോട്ടമില്ല. ഇനിയിപ്പോൾ ഇത് നേരെ baratang ചെന്ന് അവിടുന്ന് ഫെറി കടന്ന് അപ്പുറത്ത് middle staight ചെന്നിട്ട് മൂന്നരയുടെ കൺവേയിലാണ് Portblairലേക്ക് പോകുന്നത്. ആ നേരെ കാണുന്ന ആ ബിൽഡിങ്ങും ആ ഒരു ആർച്ചും കണ്ടോ, അത് പി ഡബ്ല്യു ഡിയുടെ വാട്ടർ പ്യൂരിഫയർ സെൻ്ററാണ് കേട്ടോ. ഈ സൈഡിൽ കിടക്കുന്ന മരങ്ങളൊക്കെ കണ്ടോ, ഇത് ബെഡാക്ക കേട്ടോ. ബെഡാക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഈട്ടി. അപ്പോൾ ഇത് ഗവൺമെൻറ് തന്നെയാണ് വെട്ടിയിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഗവൺമെൻറ് സാമിലിൽ കൊണ്ടുപോയി കട്ട് ചെയ്ത് ഓരോ പീസുകളാക്കിയിട്ട് പബ്ലിക്കിന് കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. പൊളിഞ്ഞ റോഡിനൊരു ഇടക്കാല ആശ്വാസമായിട്ട് ഒരു വൺ പോയിൻറ്റ് ഫോർ കിലോമീറ്റർ നമുക്കൊരു പാലം കിട്ടിയിട്ടുണ്ട്. ഇത് Kadamtala പാലം. ഈ അടുത്താണ് ഉദ്ഘാടനമായത്. രണ്ട് വർഷമായിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്, കറക്റ്റായിട്ട് അറിയില്ല. ഈ ഒരു പാലം വരുന്നതിന് മുമ്പേ നമ്മൾ മിഡ് സ്ട്രേറ്റിൽ നിന്ന് baratang ഫെറി കടന്നതുപോലെയാണ് ഇവിടെയും ഫെറി കടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു പാലം വന്നപ്പോൾ നോക്കിയേ, വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ നമുക്ക് ഈ ഒരു പാലം കടന്ന് അപ്പുറത്തേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ളൊരു പാലവും അപ്പുറത്ത് പണിയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പാലവും റോഡ് പണിയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് Portblairൽ നിന്ന് ഈ ഒരു bakulthala നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് എത്തിച്ചേരാനായിട്ട് സാധിക്കും.
പണ്ട് കാലത്ത് ഈ ഒരു ഭാഗത്തേക്ക് ഒരുപാട് ജർവാസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പണ്ട് കാലത്തെന്ന് വെച്ചാൽ അവരുടെ നാടായിരുന്നല്ലോ ഈ Andaman എന്ന് പറയുന്നത്. പിന്നീടല്ലേ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് കുടിയേറി താമസിക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ കണ്ട ജർവ ഫോറസ്റ്റിലേക്കൊക്കെ ഒന്നിച്ച് ഇവരെ താമസിപ്പിക്കാനായിട്ട് തുടങ്ങി. അതാകുമ്പോഴത്തേക്ക് അവിടെ മാത്രം ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആൾ മതിയല്ലോ. ഇവരെ നോക്കാനായിട്ടേ ജർവ പ്രൊട്ടക്ഷൻ വിങ് എന്ന് പറഞ്ഞ ഗവൺമെന്റിന്റെ ഒരു ടീം തന്നെ അവിടെ ഉണ്ട്. പണ്ട് കാലത്തൊക്കെ അവർ ആഹാരങ്ങളൊക്കെ പച്ചയ്ക്കായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇവര് ചെന്നിട്ട് അവരെ കൊണ്ട് ആഹാരം വേവിച്ച് കഴിക്കാനും മസാലയൊക്കെ പുരട്ടി അങ്ങനെ വേവിച്ചൊക്കെ കഴിക്കാനും ആ ഒരു ടേസ്റ്റും പിന്നെ ഹിന്ദി സംസാരിക്കാനും വസ്ത്രങ്ങൾ ധരിക്കാനും ഒക്കെ അവർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ ട്രെയിനിങ് മൂലമായിരിക്കും ഇതിലേ പോകുന്ന യാത്രക്കാരെ അവർ ഉപദ്രവിക്കാതിരിക്കുന്നതൊക്കെ. അങ്ങനെ ഇപ്പൊ നമ്മൾ ഏകദേശം Kadamtala എത്തിയിട്ടുണ്ട് കേട്ടോ. Kadamtala ഫോറസ്റ്റിന്റെ റേഞ്ച് ഓഫീസാണ് ഈ കാണുന്നത്. ഇനിയിപ്പോ നമുക്ക് ഇവിടുന്ന് എവിടെയെങ്കിലും ഫുഡ് കഴിക്കണം. അപ്പൊ അതിനുള്ള പരിപാടിയാണ് ഞങ്ങളിപ്പോ നോക്കുന്നത്. അപ്പൊ ഈ കാണുന്നത് Kadamtala പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ Kadamtala ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഈ വലത് സൈഡിൽ കാണുന്ന പച്ച ബിൽഡിങ് ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസാണ് കേട്ടോ. നമ്മൾ ഓരോ ജംഗ്ഷനിലൊക്കെ ചെല്ലുമ്പോഴേ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ നാട്ടിൽ കാണാറില്ലേ, അതുപോലെ ഇവിടെ നോക്കിയേ വലിയ വലിയ ജംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്കും ഇതുപോലെ ഷീറ്റിട്ട ബിൽഡിങ്ങുകളൊക്കെയാണ് കേട്ടോ കാണുന്നത്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു പഴയ കാലത്തെ കെട്ടിടങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് വാർത്ത കെട്ടിടങ്ങളൊക്കെ നമുക്ക് കാണാം.
നമ്മളിപ്പോഴേ Kadamtala എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബംഗാളി റെസ്റ്റോറൻറ്റ് കാണാം. Kadamtala ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എല്ലാം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ബംഗാളി റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കാനായിട്ട് പോവാ. അതിവിടെ കുറേ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ടേ. അപ്പോൾ അതേ ബംഗാളി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞപ്പോഴേ നമ്മളത്ര വൃത്തിയൊന്നും പ്രതീക്ഷിച്ചില്ല. ഇത് നോക്കിയേ, അത്യാവശ്യം നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഇതുണ്ട് അവിടെ ടോയ്ലറ്റ്, പിന്നെ ഹാൻഡ് വാഷ്. പിന്നെ ഈ കട തന്നെ നോക്കിയേ, കയറി വരുമ്പോൾ തന്നെ എന്തൊരു ഐശ്വര്യമാന്ന് നോക്കിയേ, അടിപൊളി അല്ലേ. പിന്നെ അത്യാവശ്യം ഇവിടെ കുറേ പേർക്ക് ഇരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. ഊണല്ലേ?
ഊണല്ലേ?
പയറ് തോരൻ, പപ്പടം, പിന്നെ സാമ്പാർ അല്ലേ?
കിഴങ്ങ് കറി.
സാമ്പാർ കിഴങ്ങറിയാണോ?
അപ്പോൾ ദേ നമ്മളിവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബംഗാളി ഹോട്ടൽ എന്നൊക്കെ പേര് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ ടേസ്റ്റൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷേ എന്തായാലും നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡൊക്കെ ആയിരുന്നു. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഈ ഒരു വഴി വരുവാണെങ്കിൽ കദംതലയിലെ ഈ ഒരു ബംഗാളി ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡ് നമുക്കിവിടെ കിട്ടും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും bakulthala യിലേക്ക് യാത്ര തിരിച്ചിരിക്കുക കേട്ടോ. ഇവിടെ ഈ കാണുന്ന വീടുകളും അതിനു മുമ്പിലുള്ള ഈ വേലികളൊക്കെ നോക്കിയാൽ എന്ത് മനോഹരമായിട്ടല്ലേ ഇവർ വീടൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഈ ഭാഗത്തൊക്കെ കൂടുതലും ബംഗാളീസ് ഫാമിലീസൊക്കെയാണ് സെറ്റിലായിരിക്കുന്നത്. ഇവരുടെയൊക്കെ വീടുകളിൽ മിനിമം രണ്ട് പട്ടിയെങ്കിലും കാണുമെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. ശരിക്കും ഈ ആൻഡമാനിലെ ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിക്കണമെങ്കിൽ മിഡിൽ ആൻഡമാനിലെ നോർത്ത് ആൻഡമാനിലേക്കൊക്കെ വരണമെന്ന് പറഞ്ഞത് എന്ത് ശരിയല്ലേ? കാരണം നോർത്തിലേക്ക് വരുന്തോറും ഗ്രാമീണ ഭംഗി കൂടിക്കൊണ്ടിരിക്കുക.
നമ്മളിപ്പോഴേ ഒരു ചെക്ക് പോസ്റ്റിൽ നമ്മുടെ വണ്ടിയുടെ നമ്മുടെ ഡീറ്റെയിൽസ് എൻട്രി ചെയ്യാനായിട്ട് നിർത്തിയ കേട്ടോ. ഇതിലേ പോകുന്ന വഴിയേ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചെക്ക് പോസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് bakulthala എത്തുന്നതിന് മുമ്പേ രണ്ട് ചെക്ക് പോസ്റ്റാണുള്ളത്. അതിൽ ആദ്യത്തെ ചെക്ക് പോസ്റ്റാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഈ ഒരു ഭാഗത്തെ കുറിച്ച് നല്ല റോഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏതാണ്ട് നമ്മുടെ അതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ പോകുന്നൊരു റൂട്ട് പോലെ തന്നെ തോന്നുന്നു ഇത് കണ്ടിട്ട്. നമ്മളിപ്പോൾ ദേ അടുത്ത ചെക്ക് പോസ്റ്റിൽ എൻട്രി ചെയ്യാനായിട്ട് കയറിയിരിക്കുക കേട്ടോ. നമ്പർ ഫിഫ്റ്റീൻ എന്ന ക്യാമ്പിലാണ് നമ്മളിപ്പോൾ എൻട്രി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇവിടെ ബാത്റൂം ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. നമുക്കിവിടെ ടോയ്ലറ്റിലേക്കൊക്കെ പോകണമെങ്കിൽ മെയിലിനും ഫീമെയിലിനായിട്ട് സെപ്പറേറ്റ് ടോയ്ലറ്റൊക്കെ ഉണ്ട്. റോഡ് പണിയൊക്കെ ഇവിടെ എന്തേ തകൃതിയായിട്ട് നടക്കുക കേട്ടോ. ഇത് നോക്കിയേ, കറക്റ്റ് മണ്ണിൻ്റെ പുറത്ത് തന്നെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ ഫൈനലി bakulthala എത്തിയിരിക്കുക കേട്ടോ. ഈ ഒരു പാലം കടന്ന് നേരെ ചെന്നാൽ bakulthala ജംഗ്ഷനാണ്. അങ്ങനെ ദേ നമ്മൾ bakulthala ജംഗ്ഷനിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ, അതായത് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാലാണ് ഡിഗ്ലിപ്പൂര്, അങ്ങനെ നോർത്ത് സൈഡിലോട്ടുള്ള സ്ഥലങ്ങളിലേക്ക് എത്തുന്നത്. നമുക്കെന്തായാലും ഇവിടുന്ന് റൈറ്റിലേക്കാവുണ്ട്. റൈറ്റിലാണ് എൻ്റെ മാമൻ്റെ ക്വാർട്ടേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ദേ നമ്മളിവിടുത്തെ ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മാർക്കറ്റൊക്കെ സജീവമായിട്ടുണ്ട്. ഫുട്പാത്ത് കച്ചവടങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കിടക്കുന്ന ബസ് കണ്ടോ, എസ് ടി എസിൻ്റെ മായാബന്ദറിലേക്ക് പോകുന്ന ബസ്സാണ് അത്. എസ് ടി എസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെൻറ് സർവീസാണ് കേട്ടോ.
അപ്പോൾ സമയം ഇപ്പോൾ നാല് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏഴ് മണിയായപ്പോഴത്തേക്കും Portblair ഇൽ നിന്ന് bakulthala എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ യാത്ര തുടർന്നതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് bakulthala. അങ്ങനെ ഒൻപത് മണിക്കൂറത്തെ യാത്രക്കിടയിൽ നമ്മൾ ബകുൽത്തലയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ റോഡ് പണി, അങ്ങനെ റോഡ് മോശമൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയധികം താമസിച്ചത്. അപ്പോൾ ബകുൽത്തലയിലുള്ള എൻ്റെ മാമൻ്റെ ക്വാർട്ടേഴ്സിൽ, ഫോറസ്റ്റിൻ്റെ ക്വാർട്ടേഴ്സിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് മറ്റന്നാൾ നമ്മളിനി തിരിച്ച് നേരെ പോർട്ട് ബ്ലെയറിലോട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടുത്തെ ക്വാർട്ടേഴ്സ് ഒന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഈ കാണുന്ന ഇടവഴി കഴിഞ്ഞാൽ നമുക്ക് ആ ക്വാർട്ടേഴ്സിന് അങ്ങോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് കടയിൽ പാല് മേടിക്കാനായിട്ട് ഇറങ്ങിയ കേട്ടോ. അപ്പോഴിവിടെ പാക്കറ്റ് പാലൊന്നും കിട്ടത്തില്ല കേട്ടോ. മറ്റേ ടോണ്ട് മിൽക്കൊക്കെ ഇല്ലേ, അപ്പോൾ ഇവിടെ അമൂലിൻ്റെ ടോണ്ട് മിൽക്കാണ് കിട്ടിയേ. അപ്പോൾ അതാണ് ഇവിടെ നമുക്ക് ചായ ഇടാനൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ നോർമലി വീടുകളിൽ കിട്ടുന്ന പശുവിൻ്റെ പാലുണ്ട്. അപ്പോൾ അതത്ര ഹൈജീനല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പാക്കറ്റ് പാല് മേടിച്ചത്. അപ്പോൾ അത് ഇതുവഴി കുറച്ച് അങ്ങോട്ട് നടക്കണം കേട്ടോ. കുറച്ചെന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ചെല്ലും ഹൈവേന്ന്.
നമ്മുടെ ഈ മലപ്പുറമൊക്കെ ഇല്ലേ, കുറച്ച് കയറ്റവും കുറച്ച് ഇറക്കവും പിന്നെ ചെറിയ മരങ്ങളും, അപ്പോൾ അതുപോലൊക്കെ തന്നെ തോന്നുന്നു കേട്ടോ ഈ സ്ഥലമൊക്കെ. പിന്നെ നമ്മുടെ ആലപ്പുഴ എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, കയറ്റം ഇറക്കവും മലയും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്കിതൊക്കെ കാണുമ്പോഴത്തേക്കേ ഭയങ്കര ഒരു വൈബായിട്ടൊക്കെ തോന്നും. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് ക്വാർട്ടേഴ്സ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ രണ്ട് വീടുണ്ട്, രണ്ട് ക്വാർട്ടേഴ്സ് ഉണ്ട്. ഇത് കണ്ടതേ. അപ്പോൾ നമ്മൾ Portblair ഇൽ നിന്ന് bakulthala വരെയുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണിച്ചത്. അപ്പോൾ വീണ്ടും നമ്മുടെ ഇതുപോലുള്ള വെറൈറ്റി കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.